12 രാശിക്കാർക്കും ഈ ദിവസം എങ്ങനെയായിരിക്കും? അനുകൂല പ്രതികൂല ഫലങ്ങൾ ആർക്കൊക്കെ? 2024 ജൂൺ 17 തിങ്കളാഴ്ച മുതൽ ഒരാഴ്ചത്തെ വിശദമായ രാശിഫലം കേൾക്കാം. ചില രാശിയിൽ സാമ്പത്തിക ലാഭം പറയുന്നു. അതേസമയം ചിലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ ഭാവിയിൽ പ്രശ്നം വരാവുന്ന ചില രാശിക്കാരുമുണ്ട്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട ചില രാശിക്കാരുമുണ്ട്. ചിലർക്ക് ഇന്നു മുതൽ തൊഴിൽ രംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ പുതിയ ഇടപാടുകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഈയാഴ്ചത്തെ രാശിഫലം നിങ്ങൾക്ക് അനുകൂലമോ പ്രതികൂലമോ എന്നറിയാം. വിശദമായി കേൾക്കാം ഓരോ കൂറുകാരുടെയും സമ്പൂർണ്ണ നക്ഷത്രഫലം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക കാൽ ഭാഗം. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടിവരും. ജോലിസ്ഥലത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധിക്കുകയും ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാം. ഇന്ന് വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം മനസ്സിലാക്കാനുള്ള സമയമാണ്. ബന്ധുമൂലം പിരിമുറുക്കമുണ്ടാകാം, ജാഗ്രത പാലിക്കുക. ഇപ്പോൾ പണത്തിലും പണമിടപാടുകളിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇടവം രാശി, കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം അരഭാഗം. ബിസിനസ്സിനായി കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നതിൽ തെറ്റില്ല. പുതിയ ഡീലുകൾ ഉണ്ടാകും. ആരോഗ്യത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. നിങ്ങളുടെ സംസാരം നിയന്ത്രിക്കുക. തൊഴിൽ മേഖലയിലും വിജയം കൈവരിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് രാഷ്ട്രീയക്കാരുടെ പിന്തുണ ലഭിക്കും. അവരുടെ സഹായത്തോടെ നിങ്ങളുടെ അപൂർണമായ ജോലികൾ പൂർത്തിയാകും. അത് നിങ്ങളെ സന്തോഷിപ്പിക്കും. നിങ്ങളുടെ കുട്ടികളിൽ നിന്ന് ചില നല്ല വാർത്തകൾ കേൾക്കും. ചില പ്രധാന വിഷയങ്ങളിൽ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുമായി ചർച്ച നടത്തും. മിഥുനം രാശി, മകയിരം അരഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം. ഇന്ന് മരുമക്കളിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ബഹുമാനം വർദ്ധിപ്പിക്കും. വിദ്യാർത്ഥികൾ ഭാവി തന്ത്രങ്ങൾ മെനയുന്നതിൽ വിജയിക്കും. അവർക്ക് എല്ലാവിധ പിന്തുണയും ലഭിക്കും. സഹോദരീ സഹോദരന്മാർക്കൊപ്പം സന്തോഷകരമായി സമയം ചെലവഴിക്കും. നിങ്ങളുടെ പ്രൊഫഷണൽ പ്രശസ്തിയും വർദ്ധിക്കും. തടസ്സം നേരിട്ട ജോലികൾ പൂർണ്ണമാക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമാകും. കർക്കടകം രാശി, പുണർതം കാൽ ഭാഗം, പൂയം, ആയില്യം. കടം വീടാനും നിക്ഷേപത്തിൽ നിന്നും ലാഭം ലഭിക്കാനും സാധ്യതയുണ്ട്. പരീക്ഷാവിജയത്തിനായി വിദ്യാർത്ഥികളുടെ ശ്രമങ്ങൾ സഫലമാകും. നിങ്ങളുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വിജയിക്കും. നിങ്ങളുടെ വ്യക്തിത്വം വിലമതിക്കപ്പെടും. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ എണ്ണവും വർദ്ധിപ്പിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. സമ്പത്തിലും സ്ഥാനമാനങ്ങളിലും വർധനവുണ്ടാകും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം കാൽ ഭാഗം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും ഒരു യാത്ര പോകുന്നത് നല്ലതാണ്. അത് സന്തോഷകരവും പ്രയോജനകരവുമായിരിക്കും. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. വിദേശത്ത് നിന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇന്ന് നല്ല ഫലങ്ങൾ ലഭിക്കും. സ്വാധീനവും പ്രതാപവും വർദ്ധിക്കും. നിങ്ങൾ സ്വത്ത് സംബന്ധമായ തർക്കങ്ങളിൽ നിന്ന് കഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ജോലിക്കായി നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കും. വിദ്യാർത്ഥികൾ ഏകാഗ്രത നിലനിർത്തിയാൽ വിജയം കൈവരിക്കും. ഇന്ന് ഒരു കുടുംബാംഗത്തിൽ നിന്ന് ചില നല്ല വാർത്തകൾ കേൾക്കും. കന്നി രാശി, ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര അരഭാഗം.
ഈ ആഴ്ചയിൽ അനാവശ്യ ചിലവുകൾ നേരിടേണ്ടി വന്നേക്കാം. സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച ശേഷം മാത്രം ചെലവാക്കുക. നിങ്ങളുടെ എല്ലാ സന്തോഷത്തിലും ദുഃഖത്തിലും ജീവിത പങ്കാളി നിങ്ങളെ പിന്തുണയ്ക്കും. തൊഴിൽ മേഖലയിൽ വിജയസാധ്യതയുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇന്ന് ജോലിസ്ഥലത്ത് ചില പുതിയ അവസരങ്ങൾ ലഭിക്കും. ഇത് അവരുടെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ ശക്തിപ്പെടുത്തും. സാമൂഹിക പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തം ഇന്ന് ബഹുമാനം നൽകും. നിങ്ങൾക്ക് ഒരു സുഹൃത്തിനെ സഹായിക്കാനുള്ള അവസരം ലഭിച്ചേക്കാം. ചില സെൻസിറ്റീവ് വിഷയങ്ങൾ കുടുംബാംഗങ്ങളുമായി ചർച്ച ചെയ്തേക്കാം. തുലാം രാശി, ചിത്തിര അരഭാഗം, ജ്യോതി, വിശാഖം മുക്കാൽ ഭാഗം. രാഷ്ട്രീയക്കാർക്ക് ഇന്ന് നല്ല ദിവസമാണ്. ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് ഉദ്യോഗസ്ഥരിൽ നിന്ന് ബഹുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ജോലിക്കാരെ ലഭിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുന്നതിന് വരവും ചെലവും തമ്മിൽ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് സാമ്പത്തികമായി നഷ്ടം വന്നേക്കാം. അതുമൂലം പിന്നീട് പ്രശ്നങ്ങൾ നേരിടേണ്ടിയും വന്നേക്കാം. പ്രണയ ജീവിതത്തിൽ ചില ടെൻഷനുകൾ ഉണ്ടായേക്കാം. കുട്ടികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ പരിഹരിക്കും. വൃശ്ചികം രാശി, വിശാഖം കാൽ ഭാഗം, അനിഴം, തൃക്കേട്ട. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പിതാവിന്റെ പിന്തുണ സംയുക്ത ബിസിനസ്സിലെ വളർച്ചയ്ക്ക് സഹായകമാകും. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് ഇന്ന് പരിഹാരം ലഭിക്കും. ചില വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാനോ മോഷണം പോകാനോ സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള വഴി തെളിയും. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. എന്നാൽ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ചില മംഗളകരമായ സംഭവങ്ങൾ ഉണ്ടായേക്കാം.